സുവർണ കാലഘട്ടത്തിൽ നിൽക്കുന്ന മലയാള സിനിമയിലേക്ക് ഇനി വരാനിരിക്കുന്നത് മൂന്ന് ത്രീ ഡി സിനിമകളാണ്. ബറോസ്, അജയന്റെ രണ്ടാം മോഷണം, കത്തനാർ എന്നിവയാണ് ആ സിനിമകൾ. ഇതിൽ ഏറ്റവും അടുത്തായി റിലീസിനൊരുങ്ങുന്നത് ബറോസാണ്. മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്ത് അഭിനയിക്കുന്ന സിനിമയായതുകൊണ്ട് തന്നെ ഹൈപ്പും വളരെ ഏറെയാണ്. ഏറെ നാളത്തെ അഭ്യൂഹങ്ങൾക്കൊടുവിൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ബറോസിന്റെ റിലീസ് പ്രഖ്യാപിച്ചത്. ഓണം റിലീസായി സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് ചിത്രം തിയേറ്ററിലെത്തുക. എന്നാൽ ബറോസിനൊപ്പം അന്നേ ദിവസം മറ്റൊരു ചിത്രം കൂടി തിയേറ്ററിലെത്തുമെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന റിപ്പോർട്ട്. അജയന്റെ രണ്ടാം മോഷണമാണ് ആ ചിത്രം. ടൊവിനോ തോമസ് നായകനായെത്തുന്ന ഈ ചിത്രവും സെപ്റ്റംബർ പന്ത്രണ്ടിന് റിലീസ് ചെയ്യുമെന്നാണ് അനൗദ്യോഗിക വിവരം. എന്നാൽ അജയന്റെ രണ്ടാം മോഷണം ക്രിസ്മസ് റിലീസായിട്ടാകും എത്തുക എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അഥവാ ബറോസിനൊപ്പം അജയന്റെ രണ്ടാം മോഷണവും റിലീസ് ചെയ്യുകയാണെങ്കിൽ ഗംഭീരമായൊരു ക്ലാഷ് നടക്കുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ വിലയിരുത്തൽ. എന്തായാലും ഇക്കാര്യത്തിൽ ഔദ്യോഗിക വിവരത്തിനായി കാത്തിരിക്കേണ്ടി വരും. നവാഗതനായ ജിതിൻ ലാൽ സംവിധാനം ചെയ്യുന്ന ഫാന്റസി ചിത്രമാണ് A R M. Malayalam, Hindi, English, Tamil, Telugu, Kannada എന്നിങ്ങനെ ആറ് ഭാഷകളിലായി ചിത്രം തിയേറ്ററിലെത്തും. കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി എന്നിവരാണ് നായികമാർ. തെലുങ്ക് താരം കൃതി ഷെട്ടിയുടെ ആദ്യ മലയാള സിനിമ കൂടിയാണിത്. ജിജോ പുന്നൂസിന്റെ കഥയാണ് ബറോസ്. സന്തോഷ് ശിവൻ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിൽ സംവിധായകൻ മോഹൻലാൽ എങ്ങനെ ഉണ്ടാകുമെന്ന് അറിയാനാണ് ഏവരും കാത്തിരിക്കുന്നത്. കുട്ടികൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫാന്റസി ചിത്രമായതുകൊണ്ട് തന്നെ കുട്ടി ആരാധകരും തിയേറ്ററിലെത്തുമെന്ന് ഉറപ്പാണ്. എല്ലാം ഒത്തുവന്നാൽ പീക്ക് ലെവലിൽ നിൽക്കുന്ന മലയാള സിനിമയിലെ മറ്റൊരു സീൻ മാറ്റൽ ചിത്രമായിരിക്കും ബറോസ്. ഒപ്പം മോഹൻലാൽ എന്ന സംവിധായകന്റെ അടയാളപ്പെടുത്തലും. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.